ഹായ്, നമസ്കാരം. ആ, നമ്മളിവിടെ യു പി എസും എൻ പി എസും തമ്മിലുള്ള ഒരു വ്യത്യാസം നോക്കുകയാണ്. അതിൽ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു അഡ്വൈസ് അല്ല, ആ, പകരം ആ, ഒരുപാട് പേര് കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട്. സോ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും തോന്നുന്നുകൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഒരുപാട് കൺഫ്യൂഷൻസിന്റെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, സോ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഇതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടേതായ റിസർച്ച് നിങ്ങൾ ചെയ്യുക, എന്നിട്ടൊരു ബെറ്റർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഓക്കെ, ആദ്യമായിട്ട് unified pension scheme. Unified pension സ്കീമിനെ കുറിച്ച് നമ്മൾ പറയുമ്പം പെൻഷൻ കോൺട്രിബ്യൂഷനെ കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. നമ്മളിടുന്ന കോൺട്രിബ്യൂഷനുണ്ട്, ഗവൺമെൻറ് ഇടുന്ന കോൺട്രിബ്യൂഷനുണ്ട്. എല്ലാ മാസവും നമ്മളിടുന്ന കോൺട്രിബ്യൂഷൻ യു പി എസിൽ എങ്ങനെയാണ് പോകുന്നത് പറഞ്ഞാൽ പത്ത് ശതമാനം, നമ്മുടെ ബേസിക് പ്ലസ് ഡിയുടെ പത്ത് ശതമാനമാണ് പെൻഷൻ ഫണ്ടിലേക്ക് പോകുന്നത്. അതായത് അത് പക്ഷേ എംപ്ലോയർ, അതായത് ഗവൺമെൻറ് ഇടുന്നതിന്റെ പതിനെട്ട് ശത പതിനെട്ടര ശതമാനം, നമ്മുടെ ബേസിക് പ്ലസ് ഡിയുടെ പതിനെട്ടര ശതമാനമാണ് ഗവൺമെൻറ് അവരുടെ പാർട്ടായിട്ട് നമ്മുടെ പെൻഷൻ ഫണ്ടിലേക്ക് ഇടുന്നത്. ഇനി ഇതെങ്ങനെ സ്പ്ലിറ്റായി പോകുന്നു എന്ന് നമുക്ക് നോക്കാം. ഇത് സ്പ്ലിറ്റായിട്ട് രണ്ട് ഫണ്ട് മെയിനായിട്ട്, മൂന്ന് ഫണ്ട് മെയിനായിട്ട് അറിഞ്ഞിരിക്കണം. അതിനകത്ത് അറിഞ്ഞിരിക്കേണ്ട വേർഡുകൾ: ആദ്യത്തെ ഇൻഡിവിജ്വൽ കോർപ്പസ്, രണ്ട് പൂൾഡ് കോർപ്പസ്, മൂന്ന് ബെഞ്ച് മാർക്ക് കോർപ്പസ്. ആദ്യമായിട്ട് ഇൻഡിവിജ്വൽ കോർപ്പസ് ഒന്നാമത്തെ നമുക്ക് നോക്കാം. ഇൻഡിവിജ്വൽ കോർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫണ്ട് എന്ന് നമുക്ക് മനസ്സിൽ വെക്കാം ഒരു എളുപ്പത്തിനായിട്ട്. ഓക്കെ, അതായത് പത്ത് ശതമാനം എംപ്ലോയിയുടെ ബേസിക് പ്ലസ് ഡിയുടെ പത്ത് ശതമാനവും എംപ്ലോയർ, അതായത് ഗവൺമെൻറ് ഇടുന്ന പത്ത് ശതമാനവും ചേർത്തിട്ടാണ് ഇൻഡിവിജ്വൽ കോർപ്പസ് എന്ന് പറയുന്ന നമ്മുടെ പെൻഷൻ ഫണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഏ, തോന്നും ഗവൺമെൻറ് പത്തല്ലല്ലോ ഇടുന്നത്, പതിനെട്ടര അല്ലേ ഇടുന്നത്? അത് പറയാം. അപ്പോൾ പത്ത് ശതമാനം പത്ത് ശതമാനം വെച്ചിട്ട് നമ്മളുടെയും ഗവൺമെൻറ്റിൻ്റെയും ബേസിക് പ്ലസ് ഡി എയുടെ പത്ത് ശതമാനം നമ്മളും ഗവൺമെൻറ് ഇടുന്നത് ഇൻഡിവിജ്വൽ കോർപ്പസ് എന്ന് പറയുന്ന ഒരു ഫണ്ടിലേക്കാണ് പോകുന്നത്. ഇനി ബാക്കിയുള്ള എട്ടര ശതമാനം, ഗവൺമെൻറ് എട്ടര ശതമാനം പോകുന്നത് പൂൾഡ് കോർപ്പസ് എന്ന് പറയുന്ന മറ്റൊരു ഫണ്ടിലേക്കാണ്. പൂൾഡ് കോർപ്പസ് എന്താണ്? പൂൾഡ് കോർപ്പസ് എന്ന് പറയുന്നത് ഈ അഷ്വേർഡ് പെൻഷൻ എന്ന് പറയുന്ന യു പി എസിന്റെ ഈ സംവിധാനം നിലനിൽക്കുന്നതിനായിട്ട് ഗവൺമെൻറ്റിൻ്റെ കരുതലായിട്ട് ഗവൺമെൻറ് സൂക്ഷിക്കുന്ന ഫണ്ടാണ് പൂൾഡ് കോർപ്പസ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പൂൾഡ് കോർപ്പസ് ആണ് യഥാർത്ഥ യു പി എസ് എന്ന് പറയുന്ന ആ പെൻഷൻ സിസ്റ്റത്തിന്റെ അടിസ്ഥാനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, പൂൾഡ് കോർപ്പസ് ഈ റിമൈനിങ് എട്ടര, eight point five percentage, government ഇടുന്ന പതിനെട്ടരയിൽ പത്ത് നമ്മുടെ ഇൻഡിവിജ്വൽ കോർപ്പസിൽ പോകുന്നു, ബാക്കിയുള്ള എട്ടര പൂൾഡ് കോർപ്പസിലേക്ക് പോകുന്നു. ബേസിക് പ്ലസ് ഡിയുടെ എട്ടര ശതമാനം. ഓക്കെ, അടുത്ത എന്താണ് ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് മനസ്സിലാക്കാം. ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് പറയുന്നത് will calculate and informed by authority. അതായത് ഗവൺമെൻറ് ബെഞ്ച് മാർക്ക് കോർപ്പസ് നമ്മളെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കും ഓരോ പീരിയോഡിക്കായിട്ട്. Comparison of benchmark corpus with individual corpus decides whether you will get assured pension or not. അതായത് ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് പറയുന്നത് ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് ഗവൺമെൻറ് കണക്ക് കൂട്ടുന്ന ഒരു പൈസയാണ്. ഓക്കെ, അത് ഫണ്ടായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വരുന്നതല്ല. ഒരു എമൗണ്ട് ഗവൺമെൻറ് അതിന്റെ ഇക്വേഷനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗസറ്റ് നോട്ടിഫിക്കേഷൻ യു പി എസിന്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഏത് രീതിയിലൊക്കെയാണ് കണക്ക് കൂട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ത് ചെയ്യും? കമ്പാരിസൺ ചെയ്യും. എപ്പോഴും ഇൻഡിവിജ്വൽ കോർപ്പസായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മൾ റിട്ടയർ ആകുമ്പോൾ ആ ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് പറയുന്ന എമൗണ്ട്, ഇപ്പോൾ എക്സാമ്പിൾ ഗവൺമെൻറ് പറയുകയാണ് റിട്ടയർ ആകുമ്പോൾ ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് പറയുന്നത് ഒരു ഇരുപത് ലക്ഷം. അപ്പോൾ നമ്മൾ ആ ഇരുപത് ലക്ഷം ബെഞ്ച് മാർക്ക് കോർപ്പസ് പറയുന്നത് നമ്മുടെ പെൻഷനായിട്ടുള്ള നമ്മുടെ ഇൻഡിവിജ്വൽ കോർപ്പസിലുള്ള പൈസയായിട്ട് കമ്പയർ ചെയ്യും നമ്മളും. അപ്പോൾ ഇരുപത് ലക്ഷം രൂപ ഉണ്ടായിരിക്കണം ഫിഫ്റ്റി പെർസെൻറ്റേജ് അഷ്വേർഡ് പെൻഷന് എന്നുള്ളതാണ് അതിന്റെ രീതി.
മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇൻഡിവിജ്വൽ കോർപ്പസിനകത്ത്, ഇൻഡിവിജ്വൽ കോർപ്പസ് മനസ്സിലായല്ലോ, പത്ത് ശതമാനം പത്ത് ശതമാനം വെച്ച് നമ്മളും ഗവൺമെൻറ്റും കൂട്ടിരുന്ന പൈസയാണ്. ആ നമ്മുടെ പൈസ അവർ പറയുന്ന ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് പറയുന്ന എമൗണ്ടുമായിട്ട് ഈക്വൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് അൻപത് ശതമാനം എന്ന് പറയുന്ന ഈ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇനി അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഡിഫറൻഷ്യൽ ഡിഫറൻറ്റ് സിനാരിയോസ് നോക്കാം. ഒരു പക്ഷേ നമ്മൾ റിട്ടയർ ആവുകയാണ്. ഇൻഡിവിജ്വൽ കോർപ്പസ് എന്ന് പറയുന്ന പത്ത് പത്ത് വെച്ച് നമ്മൾ ഗവൺമെൻറ് കൊടുക്കുന്ന ആ എമൗണ്ട് എന്ന് പറയുന്നത്, അക്യുമുലേറ്റ് ചെയ്ത ആ എമൗണ്ട് നമ്മൾ റിട്ടയർ ആകുമ്പോൾ ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് പറയുന്ന ഗവൺമെൻറ് പറയുന്ന എമൗണ്ട് ഉണ്ടല്ലോ, അതായത് അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്ന ബെഞ്ച് മാർക്ക് കോർപ്പസിന് അതിന് ഈക്വൽ ആണെങ്കിൽ അഷ്വേർഡ് പെൻഷൻ നമുക്ക് അവൈലബിൾ ആണ്, അമ്പത് ശതമാനം പെൻഷൻ കിട്ടും. ഇനി ഇൻഡിവിജ്വൽ കോർപ്പസ് എന്ന് പറയുന്നത് ബെഞ്ച് മാർക്ക് കോർപ്പസിനേക്കാൾ കൂടുതലാവാം. നമ്മൾ കയ്യിലുള്ളത് ഇരുപത് ലക്ഷം, ഗവൺമെൻറ് പറയുകയാണ് ബെഞ്ച് മാർക്ക് കോർപ്പസ് എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷമാണ്. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുന്നത്? Assured pension is available and remaining amount from individual corpus will pay to your bank account. അതായത് പതിനഞ്ച് ലക്ഷം നമ്മുടെ കയ്യിലുണ്ട് ഇൻഡിവിജ്വൽ കോർപ്പസ് ആയിട്ട്, ഗവൺമെൻറ് സോറി നമ്മുടെ കയ്യിൽ ഇരുപത് ലക്ഷം ഉണ്ട് ഇൻഡിവിജ്വൽ കോർപ്പസ് ആയിട്ട്. ഗവൺമെൻറ് ബെഞ്ച് മാർക്ക് കോർപ്പസ് പതിനഞ്ച് ലക്ഷം പറയുന്നു. സോ അവരെന്ത് ചെയ്യും? നമ്മുടെ ഇൻഡിവിജ്വൽ കോർപ്പസിൽ നിന്ന് പതിനഞ്ച് ലക്ഷം മാത്രം മാറ്റിയിട്ട് എങ്ങോട്ടാണ് മാറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. പെൻഷന് വേണ്ടി തരാൻ വേണ്ടി അത് മാറ്റും. നമുക്ക് അഷ്വേർഡ് പെൻഷൻ തരാനായിട്ടൊരു ഫണ്ട് വേണമല്ലോ, അതിനായിട്ട് അത് മാറ്റിയിട്ട് ബാക്കിയുള്ള അഞ്ച് ലക്ഷം എന്ത് തരും? നമുക്ക് ലംസമായിട്ട് നമുക്ക് ഇനി തിരിച്ചു തരും. ഇനി ഇൻഡിവിജ്വൽ കോർപ്പസ് എന്ന് പറയുന്നത് ബെഞ്ച് മാർക്ക് കോർപ്പസിനേക്കാൾ താഴെയാണെങ്കിൽ, ഗവൺമെൻറ് പറയുന്ന ബെഞ്ച് മാർക്ക് കോർപ്പസിന് താഴെയാണ് നമ്മൾ റിട്ടയർ ആകുമ്പോൾ ഉള്ള നമ്മുടെ ഇൻഡിവിജ്വൽ കോർപ്പസ് എങ്കിൽ പ്രൊപ്പോർഷനേറ്റ് റിഡക്ഷൻ ഇൻ പെൻഷൻ, പെൻഷനിൽ എന്തുണ്ടായിരിക്കും? അതിനനുസരിച്ചുള്ള റിഡക്ഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അൻപത് ശതമാനം കിട്ടില്ല. ഇപ്പോൾ ഗവൺമെൻറ് പറയുന്ന ബെഞ്ച് മാർക്ക് കോർപ്പസ് ഇരുപത് ലക്ഷമാണ്, നിങ്ങളുടെ കയ്യിൽ പതിനഞ്ച് ലക്ഷമേ ഉള്ളൂ ഇൻഡിവിജ്വൽ കോർപ്പസിൽ പത്ത് പത്ത് എട്ട് എന്ന് അവസാനം നോക്കുമ്പോൾ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊപ്പോർഷനേറ്റായിട്ട് അതിനകത്ത് പെൻഷൻ കുറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, അതെങ്ങനെയാണ് കുറയുന്നത്, നമ്മളതിനകത്തൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്, അവസാനം വലുതാകുമ്പോൾ പെട്ടെന്നൊരു ബെഞ്ച് മാർക്ക് കോർപ്പസ് പറയുന്നു. അങ്ങനെയല്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിഡ്രോ ചെയ്യുന്നുണ്ടായിരിക്കാം അതിനകത്ത് പൈസ. ഓക്കെ, പിന്നെ നമ്മൾ ഇട്ട് വരാൻ നേരത്ത് ഗവൺമെൻറ് ഒരു ബെഞ്ച് മാർക്ക് കോർപ്പസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏഹ്, ഇനി ഇത്രയും കാലത്തോളം നിങ്ങളുടെ ലൈഫ് എക്സ്പെക്റ്റൻസി കാണുമല്ലോ, ആ ഒരു സമയത്തോളം നിങ്ങൾക്ക് അഷ്വേർഡ് പെൻഷൻ തരണം. അതിനായിട്ട് എത്രത്തോളം ഒരു എമൗണ്ട് സേഫായിട്ട് വേണം എന്നുള്ളതായിരിക്കും ഗവൺമെൻറ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ എമൗണ്ടിന് ഈക്വൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ കോർപ്പസ് ആണ് വേണ്ടത്. ഇനി നിങ്ങളത് മീറ്റ് ചെയ്തെന്നിരിക്കട്ടെ, ഇൻഡിവിജ്വൽ കോർപ്പസ് നിങ്ങൾ മീറ്റ് ചെയ്തു, ബെഞ്ച് മാർക്ക് കോർപ്പസിന് ഈക്വൽ ആയിട്ട് മീറ്റ് ചെയ്തു, നിങ്ങൾക്ക് അഷ്വേർഡ് പെൻഷൻ തരികയാണ്. ഈ അഷ്വേർഡ് പെൻഷൻ തന്നുകൊണ്ടിരിക്കാൻ നേരത്ത് ഒരു പക്ഷേ മാർക്കറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും എമർജൻസി കൊണ്ടോ ഈ അഷ്വേർഡ് പെൻഷൻ ഉറപ്പാക്കാൻ പറ്റാതെ ഗവൺമെൻറ് വരെ വരാം. പക്ഷേ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടാണ് പൂൾഡ് കോർപ്പസ്. അതാണ് പൂൾഡ് കോർപ്പസ് മീറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഒരു എമർജൻസി അഷ്വേർഡ് പെൻഷൻ മീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഫണ്ടാണ് പൂൾഡ് കോർപ്പസ്. അവിടെ എട്ടര ശതമാനം ഗവൺമെൻറ് എല്ലാ വർഷവും പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നോക്കാം, പൂൾഡ് കോർപ്പസ് എന്തിനാണ്? What is pooled corpus? Why pooled corpus? നമ്മൾ റിട്ടയർമെൻറ്റിന് ശേഷം individual corpus moved to pooled corpus which a government authorised fund used to mitigate assured pension pay out. അതായത് നമ്മുടെ റിട്ടയർമെൻറ്റിന് ശേഷം ഇൻഡിവിജ്വൽ കോർപ്പസിലുള്ള ഫണ്ട് ബെഞ്ച് മാർക്കിന് ഈ ഈക്വൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ കോർപ്പസിലുള്ള ഫണ്ട് നേരെ പൂൾഡ് കോർപ്പസിലോട്ട് മാറ്റും. ഓക്കെ, എട്ടര ശതമാനം ഓൾറെഡി അവിടെ പോകുന്നുണ്ട്. പിന്നെ ബെഞ്ച് മാർക്ക് കോർപ്പസിന് ഈക്വൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ കോർപ്പസ് റിട്ടയർമെൻറ്റ് സമയത്ത് അങ്ങോട്ട് മാറ്റും. എന്നിട്ട് പൂൾഡ് കോർപ്പസിൽ നിന്നുമാണ് നമുക്ക് എന്ത് തരുന്നത്? പെൻഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.
ഇനി ഈ എട്ടര ശതമാനം eight point five percent basic plus D A also come accumulated on pooled corpus. Pooled corpus എട്ടര ശതമാനവും ചെല്ലുന്നുണ്ട്. ഇതുകൂടാതെ to ensure ten thousand rupees per month assured pension for employees who served minimum ten years. പത്ത് വർഷം മിനിമം സർവ് ചെയ്ത എംപ്ലോയീസിന് പതിനായിരം രൂപ പെൻഷൻ പറയുന്നുണ്ട്. ആ പെൻഷൻ കൊടുക്കുന്നതിനും എന്ത് പൂൾഡ് കോർപ്പസിൽ നിന്ന് ഫണ്ട് വിനിയോഗിക്കും. അത് അഷ്യൂർഡായിട്ട് നമുക്ക് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടിയും അത് യൂസ് ചെയ്യാറുണ്ട്. ഇനി യു പി എസിന്റെ മറ്റു കാര്യം, family pension. Employee after employees demise, family will get sixty percentage employees pension. Employee വാങ്ങുന്ന പെൻഷന്റെ അറുപത് ശതമാനം ആർക്ക് കിട്ടും? ഫാമിലിക്ക് കിട്ടും. ഓക്കെ, അതായത് നമ്മൾ അറുപതിന് ഉം, പതിനായിരം മേടിക്കുന്നുണ്ടെങ്കിൽ ആറായിരം ഫാമിലിക്ക് എന്നുള്ള രീതിയിൽ. ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഈ എമൗണ്ട് ഒന്നുമല്ല. ഇനി ലംസം പേയ്മെൻറ്റ് എങ്ങനെയാണ്? ലംസം എമൗണ്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. യു പി എസ് നിന്ന് പിരിയാൻ നേരത്ത് ആ, നമുക്ക് പത്ത് ശതമാനം ബേസിക് പ്ലസ് ഡി എടുക്കുക. ഓക്കെ, അതിനെ നിങ്ങൾ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അതിനെ പിന്നീട് നിങ്ങൾ എത്ര വർഷം സർവീസ് ചെയ്തോ ആ സർവീസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇപ്പോൾ മുപ്പത് വർഷം സർവീസ് ചെയ്ത ഒരാൾ മുപ്പത് ഗുണം രണ്ട് ഗുണം പത്ത് ശതമാനം ബേസിക് പ്ലസ് ഡി. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അറിയാം ഏകദേശം എത്ര എമൗണ്ട് കിട്ടുമെന്ന്. ഇപ്പോഴത്തെ നിങ്ങൾ ബേസിക് പ്ലസ് ഡി എ വെച്ചിട്ട് നിങ്ങൾ ഇപ്പോൾ പിരിയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അറിയാം ആ ലംസം എമൗണ്ടിന്റെ വലിപ്പം എത്ര ഉണ്ടെന്ന്, കൂടുതലാണോ കുറവാണോ. ഓക്കെ, വലിയൊരു പ്രതീക്ഷ ആ ലംസം എമൗണ്ടിനകത്ത് കാൽക്കുലേഷൻ വെച്ച് നമുക്ക് തോന്നാറില്ല. ഉം, പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ ലംസം വിഡ്രോവൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എക്സ്ട്രാ ലംസം വിഡ്രോവൽ എന്താണ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ റിട്ടയർ ആവാൻ നേരത്തെ ഇൻഡിവിജ്വൽ കോർപ്പസിലുള്ള, ആലോചിക്കുക, individual corpus ten percentage ten percentage ആണ്. നമ്മളിടുന്ന ടെണ്ണ് ഗവൺമെൻറ് ഇടുന്ന ടെണ്ണേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. അതിൽ നിന്നും സിക്സ്റ്റി പെർസെൻറ്റേജ് നമുക്ക് പിൻവലിക്കാം. പക്ഷേ അതിനനുസരിച്ചുള്ള പെൻഷൻ മാത്രമേ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി വി ആർ എസ് എടുക്കുന്ന എംപ്ലോയി ആണെങ്കിൽ ആ പെൻഷൻ അവൈൽ ചെയ്യാൻ എന്ത് വേണം? Employee have to wait till the normal retirement age. Normal retirement age ആണോ അതുവരെ എംപ്ലോയി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പെൻഷൻ കിട്ടണമെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് അഷ്യൂർഡ് പെൻഷൻ കിട്ടണം. അത് അതും ഒരു ഇമ്പോർട്ടന്റ് ഉണ്ട്. ഇൻഡിവിജ്വൽ കോർപ്പസ് ബെഞ്ച് മാർക്ക് കോർപ്പസിന് ഈക്വൽ ആവണം. ഓക്കെ, അടുത്ത നാഷണൽ പെൻഷൻ സ്കീം പെട്ടെന്ന് ഒന്ന് നോക്കാം. പെൻഷൻ കോൺട്രിബ്യൂഷൻ നോക്കുക. എംപ്ലോയി കോൺട്രിബ്യൂഷൻ പഴയ പോലെ തന്നെ പത്ത് ശതമാനം. പക്ഷേ എംപ്ലോയർ കോൺട്രിബ്യൂഷൻ ഗവൺമെൻറ് ഇടുന്നത് പതിനാല് ശതമാനമാണ്. ഓക്കെ, മറ്റടുത്ത് പതിനെട്ടര ശതമാനമാണ്. പക്ഷേ നമ്മുടെ ഇൻഡിവിജ്വൽ കോർപ്പസിൽ പത്ത് ശതമാനമേ ചെല്ലുന്നുള്ളൂ, അതാലോചിക്കുക. ഇനി ഇവിടെ നോക്കുക, types of corpus in N P S. N P എസിൽ ഒറ്റ ഫണ്ട് മാത്രം നോക്കിയാൽ അത് ഇൻഡിവിജ്വൽ കോർപ്പസ് മാത്രം പത്ത് ശതമാനം നമ്മളിടുന്നു. പതിനാല് ശതമാനം ഇടുന്ന ഗവൺമെൻറ് ഫുൾ എമൗണ്ടും എങ്ങോട്ടാണ് പോകുന്നത്? ഇൻഡിവിജ്വൽ കോർപ്പസ് എന്ന് പറയുന്നത് നമ്മുടെ ഫണ്ടിലേക്കാണ് പോകുന്നത്. ഓക്കെ, അടുത്ത എൻ പി എസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കാം. Employee demise before retirement. Retirement മുമ്പ് എംപ്ലോയി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ hundred percent amount goes to family or family can choose twenty percent withdrawal and eighty percentage to annuity for pension. നൂറ് ശതമാനം എമൗണ്ട് ഫാമിലിക്ക് വേണമെങ്കിൽ വിഡ്രോ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഫാമിലിക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് എടുത്തിട്ട് എയ്റ്റി പെർസെൻറ്റേജ് എന്തിനിടാം? ആനുവിറ്റി ഫോർ പെൻഷൻ. പെൻഷൻ കിട്ടുന്നതിനായിട്ടുള്ള ആനുവിറ്റി സ്കീമിലേക്ക് ഇടാം. എന്താണ് ആനുവിറ്റി സ്കീം എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് റിസർച്ച് ചെയ്താൽ കിട്ടാവുന്നേ ഉള്ളൂ. ആനുവിറ്റി സ്കീം എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടയർമെൻറ്റ് ആകുമ്പോൾ എൻ പി എസിൽ നിന്നും ആ, ആ, അടുത്ത പോയിന്റ് നോക്കുക, അപ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആവും. After retirement sixty percentage lump sum withdrawal to employee. Retirement ആകുമ്പോൾ എംപ്ലോയിക്ക് എന്ത് ചെയ്യാം? അറുപത് ശതമാനം ലംസം വിഡ്രോ ചെയ്യാം. ഏതിൽ നിന്നും? നമ്മുടെ ഇൻഡിവിജ്വൽ കോർപ്പസിന്റെ ഫുൾ എമൗണ്ടിൽ നിന്നും, പത്ത് പതിനാല് വെച്ചിടുന്ന എമൗണ്ടിൽ നിന്നും ഫുൾ എമൗണ്ട് എടുക്കാം. Remaining forty percentage annuity scheme pension avail ചെയ്യാനായിട്ടും എടുക്കാം.
അതെന്താണ്? അറുപത് ശതമാനം എമൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. ബാക്കി നാൽപ്പത് ശതമാനം എന്ന് പറയുന്ന ഒരു വലിയ amount annuity scheme for pension. Pension കിട്ടുന്നതിനായിട്ട് ഒരുപാട് പെൻഷൻ ഫണ്ട് കമ്പനികൾ കാണും. ഇപ്പം നമ്മൾ ഇടുന്ന ഒരുപാട് S B I, L T I, U T I, L I C പോലുള്ള കമ്പനികൾ പോലെ ആ കമ്പനികൾ എന്ത് ചെയ്യും? ആനുവിറ്റി സ്കീംസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു ആനുവിറ്റി സ്കീം എടുക്കാം. ആനുവിറ്റി സ്കീമിന് പല പ്രത്യേകതകളുണ്ട്. ചില ആനുവിറ്റി സ്കീമുകൾ വേണമെങ്കിൽ ഫാമിലിക്കൂടെ പെൻഷൻ കിട്ടുന്ന രീതിയിൽ കാണും മരിച്ചു കഴിഞ്ഞാലും. ചില സ്കീമുകൾ മരിച്ചതിന് ശേഷം ലംസം വിഡ്രോവൽ എടുക്കുന്നത് പോലെ കാണാം. പല ഇത് കാണാം. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചൂസ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി അതാണ് എംപ്ലോയി ഡിമൈസ് ബിഫോർ റിട്ടയർമെൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണ്? ഇരുപത് ശതമാനം വേണമെങ്കിൽ ഫാമിലിക്ക് വലിച്ചിട്ട് വലിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് എന്ത് ചെയ്യാം? എൺപത് ശതമാനം പെൻഷൻ ആനുവിറ്റി പർച്ചേസ് ചെയ്യാനായിട്ട് എടുക്കാം. N P S scheme and P F M change option പൊതുവേ ആരും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു കേസാണിത്. അതായത് എൻ പി എസ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വരുന്നത് സ്റ്റാൻഡേർഡ് സ്കീമാണ്. ഡിഫോൾട്ടായിട്ട് നമുക്ക് കിട്ടുന്ന സ്കീമാണ് സ്റ്റാൻഡേർഡ് സ്കീം. അവിടെ എന്താണ്? ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇക്വിറ്റിയിൽ പോകും. ഇക്വിറ്റി എന്ന് ഉദ്ദേശിക്കുന്ന കമ്പനികൾ, സ്റ്റോക്ക് മാർക്കറ്റിലുള്ള വലിയ കമ്പനികളാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ ഇക്വിറ്റിയിൽ ആണ് പൊതുവെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് ഏഹ്, പൊതുവെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഓക്കെ, സോ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇക്വിറ്റിയിൽ പോകും. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ കോർപ്പസിന്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഗവൺമെൻറ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ബോണ്ടുകൾ പോകും. ഗവൺമെൻറ് കോർപ്പറേറ്റ് ബോണ്ടുകൾ പൊതുവെ ഒരു ഫിക്സഡ് റിട്ടേൺ ആണ് പൊതുവെ വരുന്നത്. ഓക്കെ, ഒരു seven percentage eight percentage bond റിട്ടേണുകൾ കിട്ടും. ഓക്കെ, അതിനകത്ത് വലിയ റിസ്ക് ഇല്ല. പക്ഷേ ഇക്വിറ്റിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ റിസ്ക് ഉണ്ട്. റിസ്ക് ഉണ്ടാകുമ്പം അതിനനുസരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് എന്തും കാണും, നല്ല ഗ്രോത്തും കാണും. അതായത് കൂടാം, പൈസ കുറയാം. പക്ഷേ ഒരു ലോങ് റണ്ണിൽ വലിയൊരു ഓ, കാലയളവിൽ നല്ലൊരു റിട്ടേൺ പ്രതീക്ഷിക്കാനായിട്ട് ഇക്വിറ്റിയിൽ പറ്റും. പക്ഷേ അത് ഒരു ഫിക്സഡ് റിട്ടേൺ അല്ല. So risk is there. Okay, അത് നിങ്ങളുടെ റിസ്ക് മാനേജ്മെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി ആട്ടോ സ്കീം എന്ന് പറയുന്നത് പൊതുവെ സ്റ്റാൻഡേർഡ് സ്കീം ആണ് എല്ലാവർക്കും ഉള്ളത്. ആട്ടോ സ്കീം വഴി നമുക്ക് L C fifty, L C twenty five എന്ന് പറയുന്ന രണ്ട് സ്കീമുണ്ട്. എൽ സി ഫിഫ്റ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻഡിവിജ്വൽ കോർപ്പസിന്റെ അൻപത് ശതമാനം പോകുന്നത് ഇക്വിറ്റിയിലേക്കായിരിക്കും. ബാക്കി അൻപത് ശതമാനമേ ഗവൺമെൻറ് കോർപ്പറേറ്റ് ബോണ്ടുകളിലേക്ക് പോകും. ഓക്കെ, അവിടെ റിസ്ക് ഉണ്ട്, അതേപോലെ ഗ്രോത്തും നമുക്ക് പ്രതീക്ഷിക്കാം. ഉം, നല്ല രീതിയിൽ ഈ ബോണ്ടുകളേക്കാൾ വലിയ ഗ്രോത്ത് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അടുത്ത ആട്ടോ സ്കീമാണ് L C twenty five. L C twenty five വഴി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇക്വിറ്റിയിൽ പോകും. ബാക്കിയുള്ള സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അവിടെ പോകും, ഗവൺമെൻറ് കോർപ്പറേറ്റ് ബോണ്ടുകളിലേക്ക് പോകും. ഓക്കെ, അത് കുറച്ചുകൂടെ റിസ്ക് കുറഞ്ഞ ഒരു compare to L C fifty കുറച്ചുകൂടെ റിസ്ക് കുറഞ്ഞ ഒരു പ്ലാനാണ്. ഇനി ആക്റ്റീവ് സ്കീമുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗവൺമെൻറ് ബോണ്ടാണ്. ഓക്കെ, ഈ നമ്മൾ പറഞ്ഞ സ്റ്റാൻഡേർഡ് സ്കീം വഴിയുള്ള ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് പോലും ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജും ബോണ്ടുകൾ മാത്രം ഉപയോഗിച്ച് വളരെ റിസ്ക് കുറഞ്ഞ രീതിയിൽ സ്റ്റഡി ആയിട്ടുള്ള ഒരു റിട്ടേൺ, അതായത് ഒരു seven percentage eight percentage return മാത്രം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് എന്ത്? Active scheme. ഇനി ഇനി എൻ പി എസിനകത്തുള്ള ഫണ്ട് മാനേജർ, ഇപ്പം നമ്മുടെ ഫണ്ട് പോകുന്നത് നിങ്ങൾക്കറിയാം, S B I, U T I, L I C ഇതേപോലുള്ള ഫണ്ട് മാനേജറുടെ കയ്യിലാണ്. അപ്പോൾ ആ പെൻഷൻ ഫണ്ട് മാനേജർ കമ്പനികൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ടുകൾ ഏതൊക്കെ ഇക്വിറ്റി, ഏതൊക്കെ കമ്പനികളിൽ നിക്ഷേപിക്കണം, ഏതൊക്കെ ബോണ്ടുകളിൽ നിക്ഷേപിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അതിനനുസരിച്ചാണ് അവർ റിട്ടേൺ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇപ്പോൾ അങ്ങനെ റിട്ടേൺ ഉണ്ടാക്കാൻ നേരത്ത് അവരുടെ എബിലിറ്റിയാണ് എത്രത്തോളം റിട്ടേൺ ഉണ്ടാക്കുന്നു എന്നുള്ളത്. അതിനനുസരിച്ചാണ് നമുക്ക് കമ്പനികൾ തിരഞ്ഞെടുക്കാം. പി എഫ് എം എന്ന് പറയുന്ന പെൻഷൻ ഫണ്ട് മാനേജേഴ്സിനെ തിരഞ്ഞെടുക്കാം. ഓക്കെ, അപ്പോൾ അവരുടെ ഒരു performance നമുക്ക് പരിശോധിക്കാം. performance പരിശോധിക്കാൻ നോക്കുക. ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ടയർ വൺ, നമ്മൾ ഈ ഗവൺമെൻറ് എംപ്ലോയീസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ടയർ വൺ ആണുള്ളത്. ഓക്കെ, ടയർ വൺ എന്ന് പറയുന്നത് ഒരു ടയർ വണ്ണും ടയർ ടു ഉണ്ട്, രണ്ടും എൻ പി എസിന്റെ അണ്ടറിലുള്ള സേവിങ് സ്കീമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എംപ്ലോയീസിനെ കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കീം ഇ എന്ന് പറയുന്നത് ഇക്വിറ്റിയിൽ മാത്രം, അതായത് കമ്പനികൾ സ്റ്റോക്കുകൾ നിക്ഷേപിക്കുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ റിട്ടേൺ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് നോക്കുക, ഇത്രയാണ് റിട്ടേൺ. ചിലതൊക്കെ മൂന്ന് ശതമാനമേ ഉള്ളൂ. പക്ഷേ അത് നോക്കുക, മൂന്ന് വർഷം ആകുമ്പോൾ അതിന്റെ റിട്ടേൺ നോക്കുക, eleven point five, twelve point six seven ആ രീതിയിൽ പോകുന്നുണ്ട്. ഫൈവ് ആകുമ്പോഴോ അതിലും കൂടുന്നുണ്ട്. ഓക്കെ, സോ ഒരു ലോങ് റണ്ണിലാണ് ഇതിന്. സെവൻ ആകുമ്പോൾ അതിൽ കുറച്ച് കുറയുന്നുണ്ട്, തേർട്ടീൻ ആവുന്നുണ്ട്. പത്താവുമ്പോഴോ ലെവൻ ട്വൽവ്. സോ ഒരു ആവറേജ് നമുക്കൊരു ട്വൽവ് പെർസെൻറ്റേജ് നമുക്ക് കണക്ക് കൂട്ടാം. ഓക്കെ, ഒരു വലിയൊരു റിട്ടേൺ കിട്ടണമെങ്കിൽ. ഇനി സ്കീം ജി എടുക്കുക, ഗവൺമെൻറ് മാത്രം എടുക്കുക. ഗവൺമെൻറ് മാത്രം എടുക്കുമ്പോൾ അവർ ഏഴ് വർഷം എടുക്കാം, രണ്ട് എട്ട് ശതമാനം. പത്ത് വർഷത്തെ എടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ എട്ട് ഒമ്പത് ശതമാനമുള്ള ആവറേജ്. പക്ഷേ ഇക്വിറ്റി ആണെന്നെങ്കിലോ ആവറേജ് തന്നെ ഒരു പത്തിന് മേളിൽ പതിനൊന്ന് പന്ത്രണ്ടൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി ഈ സ്കീം നമുക്ക് മാറ്റാം. സ്കീം ജി മാറ്റിയിട്ട് സ്കീം സി, അതായത് കോർപ്പറേറ്റ് ബോണ്ടുകൾ. രണ്ടും ബോണ്ട് തന്നെ, ഗവൺമെൻറ് ബോണ്ടും കോർപ്പറേറ്റ് ബോണ്ടുമാണ്. രണ്ട് ബോണ്ടാണ്, ഏകദേശം ഒരു റിട്ടേൺ ആയിരിക്കും അതിലും വരുന്നത്. നോക്കുക, പത്ത് വർഷം എടുത്തു കഴിഞ്ഞാൽ എയ്റ്റ് പോയിൻറ്റ് സംതിങ്, അതായത് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിന് തരുന്ന റിട്ടേൺ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് പൊതുവേ ഉള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഏറ്റവും കൂടുതൽ ലാഭകരത്തിലാവുകയും വലിയ രീതിയിൽ ഫണ്ട് വളരുകയും ചെല്ലി- ചെയ്യുന്നത് ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോഴാണ്. ഇപ്പോൾ ഒരാൾ ഇരുപത്തഞ്ച് വർഷം മുപ്പത്തഞ്ച് വർഷമാണ് ഇത് ചെയ്യുന്നത്, ഒരു മ്യൂച്വൽ ഫണ്ട് പോലെ ചെയ്യുകയാണ്. അവിടെയാണ് വലി വലിയൊരു ഗ്രോത്ത് ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ എൻ പി എസ് വഴി റിട്ടയർ ആയ ആൾക്കാരുടെ പെൻഷനെ കുറിച്ച് ആളുകൾ ഓർത്ത് വ്യാകുലപ്പെടാനുള്ള കാരണം അവർക്ക് സർവീസ് വളരെ കുറവാണ്. ഈ കുറഞ്ഞ സർവീസിൽ കണ്ടില്ലേ, മൂന്ന് വർഷം ഒരു വർഷമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഗ്രോത്തേ ഉണ്ടാകത്തുള്ളൂ. അത് ഞാനിപ്പം സെലക്ട് ചെയ്തിരിക്കുന്ന സ്കീം സി ആണ്. ഓക്കെ, ചെറിയൊരു ഗ്രോത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് അ, ഇതൊരു കോമ്പൗണ്ടിങ് ആയിട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ടുണ്ടാകുന്ന ഗ്രോത്ത് അല്ല അടുത്ത പത്ത് വർഷത്തിലുണ്ടാകുന്നത്. അതിലും വലിയ രീതിയിൽ ഇരട്ടി മൂന്നിരട്ടി ഗ്രോത്തിലായിരിക്കും അത് പോകുന്നത്. അതിനാണ് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എന്ന് നമ്മൾ പറയുന്നില്ലേ, ആ രീതിയിൽ പോകുന്നത്. സോ ഇപ്പോൾ ഈ റിട്ടയർ ആവുന്ന എൻ പി എസ് അണ്ടറിലുള്ള ആൾക്കാർക്കെല്ലാം ഈ കോമ്പൗണ്ട് എഫക്റ്റ് വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാം. വന്നിട്ടുണ്ട്, എന്നാലും വളരെ ചെറിയ രീതിയിലേ അത് വന്നിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഈ എൻ പി എസ് ഫണ്ട് ഇപ്പോൾ നമ്മളിടുന്നത് ഏകദേശം എത്ര വർഷത്തിന് ശേഷം എത്രത്തോളം ഉണ്ടെന്ന് ഒന്ന് കാൽക്കുലേറ്റ്. ഇപ്പോൾ S I P with annual increase, അതായത് പത്ത് ശ നമ്മളിപ്പോൾ ആദ്യം കിടക്കുന്ന തന്നെ ഒരു ലിങ്ക് എടുക്കുക, അവിടെ നോക്കുക. ആദ്യം നമ്മൾ ഇപ്പോൾ ഇടുന്ന ഒരു എക്സാമ്പിൾ ഞാൻ ഇടുകയാണ്. ഒരു എൻ പി എസിലേക്ക് പതിനായിരം വെച്ച്, നിങ്ങൾക്കിത് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ. പതിനായിരം വെച്ച് മാസം ഫണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര മാസമാണ് നമ്മൾ ആൾക്ക് മുന്നൂറ്റി അറുപത് മാസം, അതായത് മുപ്പത് വർഷത്തെ സർവീസ് ഉണ്ടെന്ന് നോക്കുക, വെച്ചോളുക. മുപ്പത് വർഷം വേണ്ട, ഒരു ഇരുപത്തഞ്ച് വർഷം, മുന്നൂറ്റി അറുപത് മാസമാണ് മുപ്പത് വർഷം, നമുക്കൊരു മുന്നൂറ് മാസം വെക്കാം. ഓക്കെ, മുന്നൂറ് മാസം വെക്കുന്നു. ഈ റിട്ടേൺ എന്താണ്? ഇക്വിറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വരുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു ആവറേജ് റിട്ടേൺ ട്വൽവ് പോയിൻറ്റ് ഫൈവും വേണ്ട, നമുക്കതിന്റെ താഴെ ഒരു ട്വൽവ് പോയിൻറ്റ് ഫൈവ് അവർ തന്നെ ഇട്ടാണ്, നമുക്കൊരു പത്ത് ശതമാനം കൂട്ടാം. സോ ഒരു ടെൻ പെർസെൻറ്റേജ് റിട്ടേൺ കണക്ക് കൂട്ടാം. ഓക്കെ, ഇനി how much annual increase monthly S I P. Annual increase എത്രയാണ്? പത്ത് ശതമാനം വെച്ച് ഓരോ വർഷവും നമുക്ക് കൂടുന്നുണ്ട്. നമ്മുടെ ശമ്പളം കൂടുന്നതനുസരിച്ച് നമ്മുടെ ഡെപ്പോസിറ്റും കൂടുന്നുണ്ട്. സോ നോക്കുക, ടോട്ടൽ വാല്യൂ ഇതാണ്ട് ഈ ലാസ്റ്റ് കിടക്കുന്നതാണ് നാല് കോടി അൻപത് ലക്ഷം രൂപ. ഓക്കെ, നമുക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഞെട്ടൽ തോന്നാം. ഓക്കെ, ഇത് നമുക്ക് ഏഹ്, വേണമെങ്കിൽ കുറയ്ക്കാം. ഈ പത്ത് ശതമാനം എന്ന് പറയുന്ന റിട്ടേൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറയാം, ഈ നാല് കോടി അൻപത് ലക്ഷം എന്ന് പറയുന്ന ഒരു മുപ്പത് വർഷത്തിന് ശേഷം വളരെ ചെറിയ എമൗണ്ടാണ്. കാര്യം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്, പണപ്പെരുപ്പം ഉണ്ടാകുന്നുണ്ട്. ഓരോ വർഷവും ആറ് ശതമാനം പണപ്പെരുപ്പം ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങൾ നൂറ് രൂപയ്ക്ക് മേടിക്കുന്ന ഒരു സാധനം ഈ വർഷം മേടിക്കുന്നത് ഒരു വർഷം കഴിയുമ്പോൾ നൂറ്റിയാറ് രൂപയ്ക്ക് മേടിക്കാൻ കഴിയും. സോ ആ ഒരു ഇൻഫ്ലേഷൻ, ഈ ആറ് ശതമാനം ഇൻഫ്ലേഷൻ, ആറോ ഏഴോ അഞ്ചോ അങ്ങനെ മാറി മാറി വരും. നമുക്കൊരു ആവറേജ് ആറ് ശതമാനം ഇൻഫ്ലേഷൻ കൂടെ പരിഗണിക്കാം. നമുക്ക് ഈ റിട്ടേൺ എന്ന് പറയുന്ന പത്ത് ശതമാനം റിട്ടേൺ എന്ന് പറയുന്നത് നമുക്ക് ഈ ആറ് ശതമാനം ഇൻഫ്ലേഷൻ കുറയ്ക്കാം. അതായത് ഈ റിട്ടേൺ നമുക്ക് നാല് ശതമാനമാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു റിട്ടേൺ കിട്ടുമല്ലോ, അഞ്ച് പോയിൻറ്റ് ആറ്, നമുക്കൊരു അഞ്ച് ശതമാനം ഇടാം. ഓക്കെ, സോ അവിടെ ഇൻഫ്ലേഷൻ കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു. ഈ പണപ്പെരുപ്പം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റണമല്ലോ, അതുകൊണ്ട് അത് നമ്മൾ റിട്ടേണിൽ നിന്നും കുറച്ച് കളയുകയാണ്. സോ ഇപ്പോൾ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ എന്തോ എത്രത്തോളം വാല്യൂ അതിനുണ്ടോ അത്രയും വലിയൊരു എമൗണ്ട് ആയിരിക്കും കൈ കിട്ടുന്നത്. അത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കോടി എൺപത്തിനാല് ലക്ഷം രൂപ. ഓക്കെ, അത് ഫ്യൂച്ചറിലെ വാല്യൂ അല്ല, ഇപ്പോഴത്തെ പ്രസൻറ്റ് വാല്യൂ ആണ്. കാരണം ഞാൻ ഇൻഫ്ലേഷനൂടെ അവിടെ പരിഗണിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഈ ഒരു കോടി എൺപത്തിനാല് ലക്ഷം എന്ന് പറയുന്നതിൻ്റെ അറുപത് ശതമാനം എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു എമൗണ്ടാണ് നിങ്ങളെ കൈ കിട്ടാൻ പോകുന്നത്? ഓക്കെ, അപ്പോൾ ആലോചിച്ച് നോക്കുക. പിന്നെ ഇത് ഏഹ്, ഒരു എൻ പി എസ് ചൂസ് ചെയ്യണോ അല്ലെങ്കിൽ യു പി എസ് ചൂസ് ചെയ്യണോ എന്നുള്ളതിൻ്റെ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾക്ക് ഒരു ഏഹ്, നിങ്ങളുടെ റിസർച്ച് പ്രകാരം ഒരു അഷ്വേർഡ് പെൻഷൻ കിട്ടണം, ആ രീതിയിൽ പോകണമെങ്കിൽ എൻ പി എസിലേക്ക് പോകാം. അതിൻ്റെ ഏഹ്, എല്ലാ കാര്യങ്ങളും പഠിക്കുക, ചൂസ് ചെയ്യുക. ഇനി യു പി എസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, യു പി എസ് ആണ് വേണ്ടത്, അൺഷുവർഡ് പെൻഷനാണ് വേണമെങ്കിൽ യു പി എസിന് ആ രീതി നോക്കാം. അല്ല, നിങ്ങൾക്ക് ഒരു വലിയ ലംസം എമൗണ്ടാണ് വേണ്ടത്, ആ രീതിയിൽ പോകണം. ഏഹ്, കുറച്ച് റിസ്ക് മാനേജ് ചെയ്ത് നിങ്ങൾക്ക് ഇതിനകത്തൊക്കെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്ത് നിങ്ങൾക്ക് റിട്ടേൺ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ പി എസിലേക്ക് പോകാം. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പം നിങ്ങൾ സ്വയമായിട്ട് റിസർച്ച് ചെയ്യുക. എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ആ, തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. ഓക്കെ, സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you.